ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ചെറിയ ചെറിയ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ ടിപ്സുകളെ പറ്റിയിട്ടാണ്. നമ്മൾ ഷോർട്സ് വീഡിയോ എങ്ങനെ എളുപ്പത്തിൽ വൈറലാക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എനിക്കറിയുന്ന കൊച്ചു കൊച്ചു ടിപ്പുകളാണ് കേട്ടോ. ആദ്യം തന്നെ എല്ലാ ഷോർട്സ് വീഡിയോകളും ചെറിയ ലെങ്ത്ത് കുറച്ച് ഒരു 20-25 സെക്കൻഡിനുള്ളിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് വേണ്ട തമ്പ് ലൈൻ ആകർഷകമാക്കിയിട്ടുള്ള നല്ല പെട്ടെന്ന് നമുക്ക് അത് ട്രോൾ ചെയ്ത് പോകുമ്പോൾ ടച്ച് ചെയ്ത് നോക്കാൻ തരത്തിലുള്ള തമ്പ് ലൈനുകൾ ഇടാൻ ശ്രമിക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നല്ല വ്യൂസുള്ള വീഡിയോകളെല്ലാം കണ്ട് അതിൻ്റെ ഹാഷ് ടാഗുകൾ നമ്മളുടെ വീഡിയോയിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്കിഷ്ടമുള്ള സോങ്സുകൾ, ഇഷ്ടമുള്ള കണ്ടൻറ്റുകളുണ്ടല്ലോ, അതായത് എന്താണോ നമുക്ക് എന്താണോ പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്നത്, ബിഗ് ബോസ് ആണെങ്കിൽ ബിഗ് ബോസ്, അങ്ങനെ ട്രെൻഡിങ് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടൻറ്റിനെ കുറിച്ചുള്ള വീഡിയോകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ വീഡിയോ സെർച്ച് ചെയ്ത് പോകുമ്പോൾ സബ്സ്ക്രൈബുകൾ ഏറ്റവും കുറവുള്ള ചാനലുകളിൽ കയറി അവരെ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് തിരിച്ചും അവരോട് നമുക്കും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. അതും നല്ലൊരു ഐഡിയ ആണ്. പിന്നെ ഷോർട്സ് എന്ന് വെച്ചാൽ നല്ല നല്ല സോങ്ങുകളൊക്കെ ഇട്ട് നല്ല കണ്ടൻറ്റൊക്കെ വെച്ച് ഇങ്ങനെ കാണുമ്പോൾ ആൾക്കാർക്ക് സ്വയം അത് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ ഉള്ള ഒരു മോട്ടിവേഷൻ വരണം അതിനുള്ളത്. പിന്നെ നന്നായിട്ട് തംബ്ലൈനുകളെല്ലാം നന്നായിട്ട് ഭംഗിയായിട്ട് അറിയാവുന്ന തരത്തിൽ, അല്ലാതെ നമുക്ക് ചെറിയ ചെറിയ വീഡിയോസല്ലേ, വലിയ വലിയ ചാനലുകളാണെങ്കിൽ അവർക്ക് അതിന് മാത്രമായിട്ടുള്ള അറിവുകളുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാ വീഡിയോകളെല്ലാം കണ്ടും കേട്ടും ചെറിയ ചെറിയ ചാനലുകളെ പ്രോത്സാഹിപ്പിച്ച് മുന്നേറാൻ ശ്രമിക്കുക. പിന്നെ പിന്നെ നല്ല നല്ല ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് InShot എന്നുള്ള ആപ്പിൽ കൂടെയാണ്. അതേപോലെ അവനവന് ഏതാണോ സൗകര്യം അതിലുള്ള ആപ്പിൽ കൂടെ ആദ്യം നമുക്ക് തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടാവാം, അത്ര കറക്റ്റായിട്ട് വരണമെന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ കൂടെ പഠിച്ച് അത് നന്നായിട്ട് മുന്നോട്ട് വരും. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ.